രാവിലെ എണീറ്റപ്പോ വലിയ ഇഷ്യൂ ഒന്നും തോന്നാത്തതുകൊണ്ട് കോളേജിലേക്ക് പോയി. അവിടെ എത്തിയതും കാവലിരിക്കുന്നുണ്ട് അനുവും ദിയയും. ഗുഡ് മോർണിംഗ് ദിയ ഞങ്ങളെ കണ്ടതും ഉറക്കെ പറഞ്ഞു. Very very good morning. അനുവിനെ നോക്കിയതും പെണ്ണ് എന്നെ മൈൻഡ് ആക്കുന്നത് പോലുമില്ല. ചെറുതായിട്ട് ഒരു ദേഷ്യമൊക്കെ വന്നെങ്കിലും അത് കാണിക്കാതെ പിടിച്ചു നിന്നു. അല്ലെങ്കിലേ പെണ്ണിന് എന്നോട് മാത്രം മുണ്ടാട്ടം കുറവാണ്. അതിലൂടെ ഇപ്പൊ മൈൻഡ് ചെയ്യുന്നത് പോലുമില്ല. അവസരം കിട്ടുമ്പോൾ ചോദിക്കാമെന്ന് കരുതി പിന്നെ അവളെ ശ്രദ്ധിച്ചില്ല. പിന്നെ കുറച്ചു നേരം കത്തിയടിച്ച് ടൈമായതും ക്ലാസ്സിലേക്ക് നടന്നു. പോകുന്ന വഴിയും എൻ്റെ നോട്ടം മുഴുവൻ അനുവിലായിരുന്നുവെങ്കിലും പെണ്ണ് ഒരു തരത്തിലും ഞാനെന്ന വ്യക്തിയെ ശ്രദ്ധിച്ചത് പോലുമില്ല. അനു സിദ്ധുവേട്ടനെ മൈൻഡ് ചെയ്യാതെ പിടിച്ചു നിൽക്കുകയായിരുന്നു ഞാൻ. എന്തോ നോക്കുമ്പോൾ ഇന്നലത്തെ സംഭവമാണ് ഓർമ്മ വരുന്നത്. ഒരു വെപ്രാളമൊക്കെ തോന്നുവാണ്. പെട്ടെന്ന് സംസാരം നിർത്തി ക്ലാസ്സിലേക്ക് പോന്നാൽ മതിയെന്ന് തോന്നി. ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഒരു നോട്ടം കൊണ്ട് പോലും തിരിയാതിരിക്കാൻ ഞാൻ നല്ലോണം ശ്രദ്ധിച്ചു. ക്ലാസ്സിൽ കയറിയതും പിന്നെ എന്നത്തെയും പോലെ പക്കാ ബോറ് ക്ലാസ് തന്നെ. ശുഭം. അൻവർ സാറ് വന്നതും ക്ലാസ് മൊത്തത്തിലൊന്ന് ഓണായി. അത് നമ്മുടെ ദിയയ്ക്ക് മാത്രം അത്ര അങ്ങോട്ട് പിടിച്ചില്ല കേട്ടോ. കോഴികൾ ഇങ്ങേര് വരുമ്പോൾ മാത്രം എന്താ ഇത്ര പഠിക്കാൻ? എന്താ ദിയ, നിന്നെപ്പോലെ തന്നെയല്ലേ അവരും? സിദ്ധു ആക്കിക്കൊണ്ട് പറഞ്ഞതും ദിയ കലിപ്പായി. എന്തെന്നെ പോലെ? എൻ്റെ ഭാവി കെട്ടിയവനാണ് ഇയാള്. അങ്ങനെയാണോ ബാക്കിയുള്ളവർക്ക്? എന്താ അവിടെ? എന്നത്തെയും പോലെ ഇന്നും സാർ ദിയനെ പൊക്കി. ഏയ് ഒന്നുമില്ല സാറേ. നീ വല്ല ശപഥവും മറ്റോ ചെയ്തിട്ടുണ്ടോ എൻ്റെ ക്ലാസ്സിൽ അടങ്ങിയിരിക്കൂലെന്ന്? സാറ് കലിപ്പായതും എനിക്കും സിത്തുവിനും ചിരി പൊട്ടി. ചിരിച്ചാ പണി പാളുമെന്നറിയുന്നത് കൊണ്ട് കൺട്രോൾ ചെയ്തിരുന്നു. എടി, ഈ ചോദ്യം സാറ് മുമ്പ് ചോദിച്ചിരുന്നോ? എനിക്ക് കേട്ട പോലെ തോന്നി. സിത്തു പതിയെ പറഞ്ഞതും ഞാൻ അവളെ ഒന്ന് നോക്കി. ഇത്ര ഓർമ്മശക്തിയോ? സാർ ഇതല്ലാതെ ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ മോൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ ചോദിച്ചതിന് ഒന്ന് ചിരിച്ചു കാണിച്ചുകൊണ്ട് ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. തനിക്കൊന്നും പറയാനില്ലേ ദിയേ? ദിയ നിശബ്ദയായി നിന്നതും സാർ വീണ്ടും ചോദിച്ചു. ഉം, ഇരുന്നോ, എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നാളെയും ഇത് തന്നെയാകും. സ്ഥിരം ഇത് തന്നെയാ പരിപാടി ദിയയ്ക്ക്. ഇപ്പോ അതുകൊണ്ട് സാർ അങ്ങനെ പറഞ്ഞിരുത്തിയതും ക്ലാസ് ഒന്നടക്കം ചിരിച്ചുപോയി. എല്ലാവരെയും ചിരിച്ചു കാണിച്ചുകൊണ്ട് ദിയ ഇരുന്നു. ഒന്ന് കേട്ടാ പിന്നെ ഡീസന്റ് ആണ്. അതുകൊണ്ട് പിന്നെ ക്ലാസ് കഴിയുന്നത് വരെ ആൾ അടങ്ങിയിരുന്നോളും. ഇന്റർവെൽ ആയതും ക്യാൻറ്റീനിലേക്ക് പോയി. അവിടെ ഏട്ടൻസ് കോഫി കുടിക്കാണ്. വേഗം അവരുടെ അടുത്തേക്ക് ചെന്ന് കോഫി പറഞ്ഞു.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നലെ? അരുണേട്ടനാണ് കേട്ടോ ചോദിച്ചത്. അടിപൊളി, ഡി ജെ ഒരു രക്ഷയില്ലായിരുന്നു. ആഹാ, നല്ല ചാട്ടായിരുന്നല്ലോ, ഒരു ബോധവും കഥയും ഇല്ലാതെ. കിച്ചുവേട്ടൻ പറഞ്ഞതിനോട് ഞങ്ങൾ മൂന്നും ചിരിച്ചു കൊടുത്തു. അമ്മാതിരി ചാട്ടായിരുന്നു ഇന്നലെ, അതുകൊണ്ട് മറുപടി പറയാനില്ല. സിദ്ധുവേട്ടൻ അങ്ങനെ തുള്ളാൻ വിടാറില്ല, ഒരു ലിമിറ്റ് ഉണ്ടാക്കാറുണ്ടെന്നാണ് സിദ്ധു പറഞ്ഞിരുന്നത് രാവിലെ തന്നെ. എന്തോ ഭാഗ്യം, ഇന്നലെ ഒന്നും പറയാതെ അങ്ങോട്ടിരുന്നു. സംസാരത്തിൻ്റെ ഇടയിൽ നോട്ടം തെറ്റിയതും എന്നെ തന്നെ നോക്കിയിരിക്കുന്ന സിദ്ധുവേട്ടനിലാണ്. അറിയാതെ ആ നോട്ടത്തിൽ ലയിച്ചു പോയി. മിഴികൾ ഇടഞ്ഞതും പിൻവലിക്കാനാകാതെ ഇരുന്നു പോയി. പെട്ടെന്ന് ഒരു ചുമയും കുരയുമൊക്കെ കേട്ടതും ഞെട്ടിക്കൊണ്ട് ആള് എന്നിൽ നിന്ന് നോട്ടം മാറ്റി. ബാക്കിയുള്ളവരാണ് കളിയാക്കുന്നത് എന്ന് കണ്ടതും ജാള്യത തോന്നി. ഒന്നും പറയാതെ തല താഴ്ത്തിയിരുന്നു. എൻ്റെ ഇരിപ്പ് കണ്ടിട്ടാണോ എന്തോ പിന്നെ ആരും ഒന്നും പറഞ്ഞില്ല. കിച്ചുവേട്ടൻ വേറെ എന്തൊക്കെയോ പറഞ്ഞ് ചാപ്റ്റർ മാറ്റിക്കളഞ്ഞു. പിന്നെ അതിൽ ഞാനും കൂടി. സിദ്ധുവേട്ടനിൽ നോക്കാതെ ഇരിക്കാൻ കഴിയുന്ന പോലെയൊക്കെ ഞാൻ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ആളെ നോക്കാൻ ഒട്ടും പറ്റാത്ത പോലെ ആകെ ഒരു പരവേശം. ബെൽ അടിച്ചതും സമാധാനമായി. അപ്പോ ബൈ, ഉച്ചയ്ക്ക് കാണാം. അതും പറഞ്ഞ് രണ്ടെണ്ണത്തെയും വലിച്ച് ഞാൻ വേഗം നടന്നു. എന്താ പെണ്ണെ ഇത്ര ധൃതി? എൻ്റെ നടത്തം കണ്ടിട്ട് ദിയ ചോദിച്ചതിന് മറുപടി പറയാതെ വീണ്ടും നടന്നു. മര്യാദയ്ക്ക് പറഞ്ഞോ പെണ്ണെ. ദിയ കലിപ്പായതും ഞാനൊന്നു നിന്നു. ഒന്നുമില്ലടി, ക്ലാസ്സിലെത്തിയാ കിടക്കാലോ, അതാണ്. അതും പറഞ്ഞ് ഇളിച്ചു കൊടുത്തോണ്ട് രണ്ടും എന്നെ ഒരു നോട്ടം. അതിന് നിനക്കെന്താ പ്രശ്നം? എനിക്ക് പ്രശ്നമൊന്നുമില്ല, ചുമ്മാതെ. ഇവളുമാർ കോടീശ്വരൻ കളിക്കാൻ നിൽക്കുക, എന്തു പറഞ്ഞാലും ഒരു വിശ്വാസമില്ല. പിന്നെ ഒന്നും പറയാൻ അവസരം കൊടുക്കാതെ രണ്ടിനെയും കൊണ്ട് ഓടി. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് അവരെ അടുത്തേക്ക് തന്നെ ചെന്നു. എന്നാലും ഒരു നോട്ടം കൊണ്ട് പോലും സിദ്ധുവേട്ടനിൽ കണ്ണ് പതിക്കാതെ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് നടക്കുന്നില്ലെന്ന് മാത്രം. അല്ല, ആളിൽ നിന്ന് കണ്ണെടുക്കാനേ തോന്നുന്നില്ല. അവിടെ തന്നെ ഇരുന്നാ അതെനിക്ക് തന്നെ പണിയാകും എന്ന് തോന്നിയപ്പോ അവിടുന്ന് പോകാൻ വേണ്ടി, എടി നമുക്ക് ലൈബ്രറിയിലേക്ക് പോയാലോ? ഏയ് ഞാനില്ല, വാടി സിദ്ധു. ഇല്ല മോളെ, രാവിലെ മുതൽ നിനക്ക് ഈ സൂക്കേടുണ്ട്. കട്ടുറുമ്പ് കടിക്കുന്നുണ്ടോ നിന്നെ? ദിയ കലിപ്പായതും ഞാൻ ചുണ്ടു ചുളുക്കി നിന്നു. ഇത് സൂക്കേട്? അരുണേട്ടൻ കാര്യം മനസ്സിലാവാതെ നോക്കി. ഇത് തന്നെ ഒരിടത്തും ഇരിക്കാൻ സമ്മതിക്കില്ലെന്നേ. സിദ്ധു കലിപ്പിൽ പറഞ്ഞതും ഞാൻ അവളെ നോക്കി ഇളിച്ചു കൊടുത്തു. അതെന്താ അനു? അത് കിച്ചുവേട്ടാ, എനിക്ക് ലൈബ്രറി പോണം, അതിനാ. നിഷ്കുവായി ഞാൻ പറഞ്ഞതും മോൾക്ക് പോണെങ്കി ഒറ്റയ്ക്ക് പോയിക്കോ. അല്ല സിത്തു, നിനക്കൊരു ബുക്ക് കൊടുക്കാനില്ലേ? ഡേറ്റ് തീർന്നില്ലേ അതിൻ്റെ?
സിത്തുവിന് ഒരു ബുക്ക് എടുത്തത് കൊടുക്കാനുള്ളത് അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അത് ചോദിച്ചതും പെണ്ണ് വരാന്ന് പറഞ്ഞു. ദിയ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ പോയി ക്ലാസ്സിൽ ചെന്ന് ബുക്ക് എടുത്തിട്ട് ലൈബ്രറിയിലേക്ക് പോയി. ബെല്ലടിക്കാൻ സമയമായതുകൊണ്ട് ഒരുപാട് കുട്ടികളൊന്നുമില്ല. സിത്തു ബുക്ക് കൊടുത്തതും നല്ല ആർട്ടായിരുന്നു സാറ്. കുറേ ദിവസമായി എടുത്തിട്ട് പോയിട്ട്, അതുകൊണ്ടാട്ടോ. വായിച്ചിരിക്കാൻ ബുക്ക് തിരഞ്ഞു നടന്നതും സിത്തുവും കൂടെ കൂടി. അനു, ഇന്നെങ്ങാനും കിട്ടുമോ ബുക്ക്? നോക്കുവല്ലേടി, കിട്ടും. നീ ബുക്ക് എടുത്തിരുന്നാ ഞാൻ പോവും കേട്ടോ. ഓ ആയിക്കോട്ടെ, എന്നാ വേഗം എടുക്കടി. കിട്ടണ്ട പെണ്ണെ. സിത്തുവിന് അവരെ അടുത്തോട്ട് പോകാൻ വേണ്ടിയാണ് ധൃതി. എനിക്കാണേൽ നല്ല ബുക്കും കിട്ടുന്നുമില്ല. തിരിഞ്ഞും തിരിഞ്ഞ് അവസാനം ബെല്ലടിച്ചു. അടിപൊളി, ഇനി പോരെ ക്ലാസ്സിൽക്ക്. ഞാനില്ലടി, നീ പൊക്കോ. ശരിക്കുമില്ലേ? ഇല്ലെന്നേ, നീ പൊക്കോ, അല്ലെങ്കിൽ ദിയ കൊല്ലും. ആ അതുറപ്പല്ലേ. അപ്പോ നിന്റെ വായന കഴിഞ്ഞാ വായോ. സിത്തു പോയതും ഞാൻ വീണ്ടും ബുക്ക് എടുക്കുന്നതിൽ ശ്രദ്ധിച്ചു. സിത്തു ലൈബ്രറിയിൽ നിന്ന് ഇറങ്ങാൻ നിന്നപ്പോഴാണ് അവിടെ വേറെ ആരുമില്ല എന്ന് ശ്രദ്ധിച്ചത്. ഏ, എല്ലാവരും പോയോ? അപ്പോ അനുവിനെ വിളിക്കുക നല്ലത്. ആത്മകഥം പോലെ പറഞ്ഞത് ഉച്ചത്തിലായതും അത് കേട്ട് അരുൺ അനുവിനെ വിളിക്കാൻ നിന്ന സിത്തുവിനെ പിടിച്ചു വലിച്ചു. പെട്ടെന്നുള്ള വലിയിൽ അരുണിന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് ചുമരിൽ അമർന്നുപോയി. സിത്തുവിനെയും ചേർത്തു പിടിച്ചിരുന്നു. ഒന്ന് ഞെട്ടിയ സിത്തു അലറാൻ നിന്നതും അരുൺ അവളുടെ വാ പൊത്തി. മിണ്ടല്ലേ, ഇത് ഞാനാ. ഞെട്ടിക്കൊണ്ട് കണ്ണു തുറച്ചു നോക്കുന്ന സിത്തുവിനെ കണ്ടതും ചിരി പൊട്ടി. കൈയെടുത്തതും പെണ്ണ് ആഞ്ഞ് ശ്വാസം വലിച്ചു വിട്ടു. എന്താ? പെണ്ണിന്റെ പേടി ഇപ്പോഴും പോയിട്ടില്ല. ശബ്ദത്തിൽ അത് നല്ലോണം ഉണ്ട്. അനുവിൻ്റെ അടുത്തേക്ക് നിന്റെ ഏട്ടൻ പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതും സിത്തു ഒന്ന് മൂളിക്കൊണ്ട് നേരെ നിൽക്കാൻ ശ്രമിച്ചപ്പോഴാണ് എങ്ങനെ നിൽക്കുന്നതെന്ന് കണ്ടത്. പെണ്ണിൻ്റെ അരയിലൂടെ കൈ ചുറ്റി നെഞ്ചോട് ചേർത്താണ് നിൽക്കുന്നത്. ഒരിഞ്ച് സ്ഥലം പോലും ഞങ്ങൾക്കിടയിലില്ല. അബദ്ധം മനസ്സിലായ പോലെ ഞാൻ ഞെട്ടിക്കൊണ്ട് പെണ്ണിനെ നോക്കിയതും ഒരു ഞെട്ടലോടെ അവളും തലയുയർത്തി നോക്കിയതും പരസ്പരം മിഴികൾ തമ്മിൽ കോർത്തു. പെട്ടെന്ന് ബോധം വന്നതും ഞാൻ അവളിൽ നിന്ന് അകന്നു നിന്നു. സിത്തു അപ്പ തന്നെ ഒന്നും പറയാതെ വേഗം പോയി. ക്ലാസ്സിലേക്ക് പോകുമ്പോഴാണ് അനു ലൈബ്രറിയിലാണെന്ന് ഓർത്തത്. അപ്പൊ നേരെ അവിടേക്ക് വെച്ചു പിടിച്ചു. കൂടെ അരുണും കൂടി. അനുവിൻ്റെ അടുത്തേക്കാണോടാ? ആ തോന്നി തോന്നി. അരുൺ കളിയാക്കി ചിരിച്ചതും അവന്റെ പുറത്തൊന്ന് കൊടുത്തു. നീ എവിടേക്കാ? അനുവിൻ്റെ കൂടെ സിത്തു ഇല്ലേ? അനുവിനെ ഒറ്റയ്ക്ക് കിട്ടേണ്ടേ നിനക്ക്? അതിന് സിത്തുവിനെ മാറ്റിത്തരാം. അരുൺ ഇളിച്ചുകൊണ്ട് പറഞ്ഞതും എന്നിട്ടാണോടാ കോപ്പേ എവിടേക്കാ പോണെന്നും ചോദിച്ചത്? അത് ചുമ്മാ ഒരു രസം.
ഞാൻ പോയതും പെണ്ണ് ബുക്ക് തിരഞ്ഞ് നടക്കാണ്. കുറെ നേരം ആയല്ലോ വന്നിട്ട്, ഇതുവരെ കിട്ടിയില്ലേ ബുക്ക്? ഞാൻ പതുക്കെ അനുവിന് നേരെ നടന്നതും നടക്കുന്ന ശബ്ദം കേട്ടിട്ടാണെന്ന് തോന്നുന്നു പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. എന്നെ കണ്ടതും സമാധാനമായെന്ന് പെണ്ണിൻ്റെ മുഖം കണ്ടപ്പോൾ മനസ്സിലായി. പിന്നെ പെണ്ണ് നിന്ന് പരുങ്ങാൻ തുടങ്ങിയതും ഞാൻ നേരെ അവൾക്ക് മുമ്പിൽ ചെന്ന് കൈ കെട്ടി നിന്നു. ഉം നിന്ന് സർക്കസ് കാട്ടുന്നത് കണ്ടതും ഞാൻ കനത്തിലൊന്ന് മൂടി. പെണ്ണിൻ്റെ നോട്ടം എന്നിലേക്കാക്കി. എനിക്ക് പോണം. അവള് അതും പറഞ്ഞ് പോകാൻ നിന്നതും ഞാൻ കയ്യിൽ പിടിച്ചു വലിച്ചു. എന്താ നിന്റെ പ്രശ്നം? ഏ? ഒന്നുമില്ല. ഒന്നുമില്ലാത്ത കൊണ്ടാണോ ഇങ്ങനെ? ഞാൻ കുറച്ച് കലിപ്പായതും പെണ്ണ് തല താഴ്ത്തി. ഈ പെണ്ണിന് നാവില്ലേ എന്തോ? എന്താടി ബാക്കിയുള്ളവരുടെ മുമ്പിൽ നല്ല നാണാണല്ലോ. നിന്നോടാ ചോദിച്ചത്. പെണ്ണൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും ഞാൻ വീണ്ടും ചോദിച്ചു. പെട്ടെന്ന് അവൾ പോകാൻ നിന്നതും അവളെ വലിച്ച് നെഞ്ചോട് ചേർത്ത് നിർത്തി. ഒരു പിടച്ചിലോടെ പെണ്ണ് മുഖമുയർത്തിയതും പിടയ്ക്കുന്ന അവളുടെ മിഴികളിൽ ഞാനും ലയിച്ചുപോയി. മെല്ലെ ഞങ്ങൾക്കിടയിലുള്ള അകലം കുറഞ്ഞു വരാൻ തുടങ്ങി. പെട്ടെന്ന് എന്നെ ഉന്തി മാറ്റി പെണ്ണ് നിന്ന് ശ്വാസം ആഞ്ഞു വലിക്കാൻ തുടങ്ങി. അത് കണ്ടതും എനിക്ക് ചിരി പൊട്ടി. എന്നെ നോക്കാനുള്ള ചമ്മൽ പെണ്ണിൻ്റെ മുഖത്ത് നല്ലോണം ഉണ്ട്. പതിയെ തലയുയർത്തി എന്നെ ഒന്ന് നോക്കിക്കൊണ്ട് വേഗം ഓടിപ്പോയി. സംസാരിപ്പിക്കാൻ വന്നിട്ട് ഉണ്ടായതോർത്തതും എൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മുട്ടിട്ടു. സിദ്ധുവേട്ടൻ്റെ അടുത്തുനിന്ന് ഓടി ആരുമില്ലാത്ത ഒരിടത്ത് ഒഴിഞ്ഞു കിടന്ന ബെഞ്ചിൽ കയറിയിരുന്നു. നെഞ്ചിൽ കൈവച്ച് കിതപ്പടക്കി. ആളെ നോക്കാനും സംസാരിക്കാനും ഒരു മടി പോലെ തോന്നിയത് കൊണ്ടാ ഒഴിഞ്ഞു മാറി നടന്നത്. അവിടെ ഇരിക്കുമ്പോൾ ആളുടെ നോട്ടം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാ ലൈബ്രറിയിലോട്ട് പോന്നത്. അവിടേക്ക് വരുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. അവിടെ നിന്ന് ഓടിപ്പോരാൻ തോന്നിയില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ആലോചിക്കാൻ കൂടെ വയ്യ. ഞാൻ ചുണ്ട് പൊത്തിപ്പിടിച്ച് ഒരു ഞെട്ടലോടെ ഓർത്തു, ഇനിയിപ്പോ എങ്ങനെയാ ഒന്ന് പഴയ പോലെ ആകുക ആളോട്? അല്ലെങ്കിലേ ആളെ കാണുമ്പോൾ മാത്രം എൻ്റെ ഹാർട്ടിന് ഡിസ്കോ കളിക്കലാണ് പണി. ഇനിയിപ്പോ അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. കുറേ സമയം അവിടെ തന്നെ ഇരുന്നു. പിന്നെ ബെല്ലടിച്ചതും ക്ലാസ്സിലേക്ക് പോയി. അവിടെ കുറേ നേരം എല്ലാവരുടെയും കൂടെ കത്തിയടിച്ചിരുന്നു. സിദ്ധുവേട്ടനും ഉണ്ടായിരുന്നെങ്കിലും ആളുടെ ഭാഗത്തേക്ക് നോക്കാനേ പോയില്ല. നേരത്തെ പോലെ തന്നെ ഇപ്പോൾ എന്നെ തന്നെ നോക്കിയിരിക്കുന്നില്ലെന്ന് തോന്നുന്നു. സമയമായതും എല്ലാവരും പോയി. എന്താ അനു ഒരുമാതിരി? ഞാനും ദിയയും ഫുഡ് കഴിച്ച് ചുമ്മാ ഇരിക്കുകയാണ്. സിദ്ധുവേട്ടൻ്റെ കാര്യം ആലോചിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ദിയ ചോദിച്ചത്. ഒന്നുമില്ലടി, ഞാൻ ചുമ്മാ ഓരോന്ന് ആലോചിച്ചതാ. ഞാൻ പറഞ്ഞത് വിശ്വാസം വരാത്ത പോലെ ദിയ നോക്കിയതും ഞാൻ ആണെന്ന മട്ടിൽ തല കുലുക്കി കാണിച്ചു. നന്ദന്റെ കാര്യമാണോ? കുറേ ആയിട്ട് അവനെ ഓർക്കാറ് പോലുമില്ല. ഇപ്പോ ദിയ പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു ചാപ്റ്റർ കൂടെ ഉണ്ടെന്ന കാര്യം ഓർമ്മ വന്നത് പോലും. പക്ഷേ ഇപ്പോ അതാണ് ആലോചിച്ചത് എന്ന് പറയുന്നതാ നല്ലതെന്ന് തോന്നിയതുകൊണ്ട് തലയാട്ടി സമ്മതിച്ചു.
പാവം. പിന്നെ അവൻ്റെ കാര്യം ഓർക്കേണ്ട എന്നും ഏട്ടന്മാരില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറെ ആശ്വസിപ്പിച്ചു. ഒരു പുഞ്ചിരിയോടെ അതെല്ലാം കേട്ടിരുന്നു. മതി മതി എൻ്റെ പൊന്ന് ദിയ, ഇനി ഞാൻ അവനെ ഓർക്കേയില്ല കേട്ടോ. ഇപ്പൊ നീ വാ ഉറങ്ങാം. ഒടുക്കം അതും പറഞ്ഞ് അവളെയും കെട്ടിപ്പിടിച്ച് കിടന്നു. രാവിലെ ഞാനും ദിയയും എത്തിയപ്പോൾ തന്നെ സിത്തു കാവലാണ്. ഇന്ന് നേരത്തെ എത്തിയോ? കുറച്ച്. എന്നിട്ട് ഏട്ടൻസ് എവിടെ? അവർക്ക് എന്തോ പണിയുണ്ടെന്ന്. ഓഹോ, അവരെ അപ്പോ ഇന്ന് നോക്കേണ്ട എന്ന് മനസ്സിലായതും ഒരു സമാധാനം തോന്നി. ഫേസ് ചെയ്യണ്ടല്ലോ. ദിയ, ദേ നിന്റെ സാറ്. അൻവർ സാർ പോണത് കണ്ടതും ഞാൻ ദിയയ്ക്ക് കാണിച്ചു കൊടുത്തു. സാറിനെ കണ്ടതും പെണ്ണിന്റെ മുഖം വിടർന്നു. ഓഹ് എൻ്റെ പെണ്ണെ, ഇങ്ങനെ നോക്കി കൊല്ലലേ ഉണ്ടാവുകയുള്ളൂ. സിദ്ധു അവളുടെ നോട്ടം കണ്ടു ചോദിച്ചു, അതെന്താടാ അങ്ങനെ ഒരു ചോദ്യം? അല്ല, ഇങ്ങനെ പോയാ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചാകും സാറിൻ്റെ കല്യാണത്തിന് പോകുക, ഗിഫ്റ്റും മേടിച്ചേ. ഏ? സിദ്ധു പറഞ്ഞത് മനസ്സിലാവാതെ ഞാനും ദിയയും ഒരേപോലെ അവളെ നോക്കി. എടി പോത്തേ, നിന്റെ ഇഷ്ടം ഇപ്പോഴൊന്നും സാറിനെ അറിയിച്ചില്ലേൽ മൂപ്പര് വേറെ കെട്ടും, അത്ര തന്നെ. കുറച്ച് സങ്കടമൊക്കെ മുഖത്തു വരുത്തി ദിയെ നോക്കിയതും പെണ്ണ് സ്വപ്ന ലോകത്താണ്. എടി, എന്തെങ്കിലും പറഞ്ഞാ മതി, അപ്പ പെണ്ണ് ആലോചിച്ചോളും. ഞാൻ കലിപ്പായതും പെണ്ണ് ഇളിച്ചോണ്ട്, ഞാൻ എങ്ങനെയാടി സാറിനോട് പറയാ, അതാലോചിക്കുമ്പോ തന്നെ ഒരു പേടിയാ. ദിയ നഖം കടിച്ചുകൊണ്ട് പറഞ്ഞതും, എൻ്റെ പൊന്നു മോളെ, നീ ഇങ്ങനെ പേടിച്ചിരുന്ന മറ്റവള് സാറിനെ അടിച്ചോണ്ട് പോവും. അത് കേട്ടതും ദിയ ഞെട്ടലോടെ സിത്തുവിനെ നോക്കി. ആ നോക്കണ്ട, പേരൊന്നും അറിയില്ല, നമ്മുടെ സീനിയർ ഒരുത്തി സാറിന്റെ പിന്നാലെ ഓരോന്നും പറഞ്ഞ് നടക്കുന്നത് ഞാൻ കണ്ടതാ. എൻ്റെ പടച്ചോനെ. സിത്തു പറഞ്ഞു നിർത്തിയതും ദിയ നെഞ്ചത്ത് കൈവച്ചു. അപ്പൊ ആ കാര്യത്തിൽ തീരുമാനമായി അല്ലേ അനു? അതെ അതെ, അവള് സാറിനെയും കൊണ്ടുപോവും, ഇവള് നിരാശ കാമുകിയായിരിക്കും. ഞാനും കൂടെ ഏറ്റുപിടിച്ചതും ദിയ ഞങ്ങളുടെ കലിപ്പിൽ നോക്കിക്കൊണ്ടുപോയി. ഈ പെണ്ണിന് ഇതൊന്നും പറഞ്ഞൂടെ? സിദ്ധു ഇതും പറഞ്ഞു ചിരിച്ചതും, ഇവിടെ ചിരിച്ചു നിൽക്കാതെ വാ പെണ്ണെ, ഇല്ലെങ്കിൽ അവൾ ഇന്ന് കൊന്നത് തന്നെ.